أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رَبُّكُمْ أَعْلَمُ بِكُمْ إِن يَشَأْ يَرْحَمْكُمْ أَوْ إِن يَشَأْ يُعَذِّبْكُمْ وَمَا أَرْسَلْنَاكَ عَلَيْهِمْ وَكِيلًا. الله العظيم. സൂറത്തുൽ ഇസ്റാഅ് അൻപത്തിനാല്. റബ്ബുക്കും നിങ്ങളുടെ റബ്ബ്, അഅലമു ഏറ്റവും അറിയുന്നവനാണ്, ബിക്കും നിങ്ങളെ സംബന്ധിച്ച്, ഈ യശ അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇർഹംക്കും അവൻ നിങ്ങളോട് കരുണ കാണിക്കും, ഔ അല്ലെങ്കിൽ ഈ യശ അവൻ ഉദ്ദേശിക്കുന്ന പക്ഷം യുഅദ്ദിബുക്കും അവൻ നിങ്ങളെ ശിക്ഷിക്കുകയും ചെയ്യും. വമാ അർസൽനാക്ക നബിയെ താങ്കളെ നാം അയച്ചിട്ടില്ല, അലൈഹിം അവരുടെ മേൽ, വക്കീല വക്കീലായിട്ട് അഥവാ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവനായിട്ട്. മുകളിലെ ആയത്തിൽ നല്ല നിലക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞല്ലോ. വഖുൽ ഇബാദി യഖൂലു ലത്തി ഹിയ അഹ്സൻ എന്ന് പറഞ്ഞു. അഥവാ അതുകൊണ്ട് ഉദ്ദേശ്യം സത്യവിശ്വാസികൾ അവരുടെ പ്രബോധിതരോട് നല്ല നിലയിൽ സംസാരിക്കണം എന്നാണ്. ആ നല്ല നിലയിൽ സംസാരിക്കുന്നതിൽ പെട്ട ഒരു കാര്യമാണ് ഈ കാലമൊക്കെ ആകുമ്പോഴേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ തന്നെ പെട്ട പലരും അദ്ദേഹത്തോട് വന്നിട്ട് നൂഹ് അലൈഹി സ്വലാം ശത്രുക്കൾക്കെതിരെ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കൂ നബിയെ എന്ന് പറയുക. അതുപോലെ കാരണം പന്ത്രണ്ട് കൊല്ലമായി ആളുകളെ സത്യത്തിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നു, എന്നിട്ടും ആ മുഖ്യ നേതാക്കന്മാരായ ആളുകൾ, ഖുറൈശി നേതാക്കന്മാരായ ആളുകൾ ആരും സത്യം അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ല. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഈ കാലമാകുമ്പോഴേക്കിന് പലരും അവരുടെ കാര്യത്തിൽ ഒരു തീർപ്പിലെത്തുന്നുണ്ട്, അഥവാ അവരൊന്നും ഇനി നന്നാകില്ല, ഇങ്ങനെയൊക്കെ എത്തുന്നുണ്ട്. അതുപോലെ ചിലർക്ക് സംശയമുണ്ട്, എന്താണ് അള്ളാന്റെ റസൂല് നേരിട്ട് വന്ന് പണിയെടുത്തിട്ട് ഇത്രയൊക്കെ ആയിട്ടും ആളുകൾ സത്യം അംഗീകരിക്കാത്തത്? ഈ പശ്ചാത്തലത്തിലാണ് അള്ളാഹു താല ഇത് പറയുന്നത്.
റബ്ബിനാണ് നിങ്ങളെ സംബന്ധിച്ച്, നിങ്ങളെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമകളെ സംബന്ധിച്ച്, ഖുൽ ഇബാദി എന്ന് മുകളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. നന്നായിട്ട് അറിയുന്നവൻ നിങ്ങളുടെ റബ്ബ് ആണ്. മനുഷ്യരുടെ, അള്ളാഹുവിൻ്റെ അടിമകളുടെ ഗുണവും ദോഷവും അതുപോലെ അവരുടെ മനസ്സിലിരിപ്പും അവർ വെളിപ്പെടുത്തുന്നതും അവരുടെ ഭാവിയും ഭൂതവും ഇങ്ങനെയുള്ള സകല വിഷയങ്ങളെയും ഏറ്റവും കൂടുതൽ അറിയുന്നത് അള്ളാഹുവാണ്. അഥവാ ഒരു മനുഷ്യൻ നന്നാകുമോ ചീത്തയാകുമോ എന്നൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മക്കാ മുശ്രിക്കുകൾ നന്നാകില്ല എന്ന് വിധി തീർപ്പിലെത്താൻ ആയിട്ടില്ല. ആരൊക്കെ നന്നാകും ആരൊക്കെ നന്നാകില്ല എന്നൊക്കെ അള്ളാഹു താലാക്കാണ് അറിയുക എന്ന സൂചന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലുമല്ലാതെ ആരൊക്കെ എന്താകുന്ന അറിയില്ല. അറിയിച്ചു കൊടുത്ത ചിലരുടെ കാര്യത്തിൽ മാത്രമേ അറിയുകയുള്ളൂ. സൂറത്ത് ആലുഇംറാനിൽ ഉഹുദിൽ പരിക്കേറ്റ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നബിയെ ഇவ்விധം പരിക്കേൽപ്പിച്ച ഒരു ജനതക്ക് എങ്ങനെ മോക്ഷം കിട്ടാനാണ് എന്ന തരത്തിലുള്ള പ്രതികരണം നടത്തിപ്പോയി. അതിന് അള്ളാഹു അവിടെ പറയുന്നുണ്ട്, ലൈസലക മിനൽ അംരി ശൈഉൻ, കാര്യം തീരുമാനിക്കുന്നതിൽ താങ്കൾക്ക് ഒരു വിഹിതവുമില്ല, അല്ലെങ്കിൽ ഒരു റോളുമില്ല. ഔ യതൂബ അലൈഹിം ഔ യുഅദിബഹും ഫഇന്നഹും ളാലിമൂൻ, ചിലപ്പോൾ അവരോട് പൊറുക്കാം, ചിലപ്പോൾ അവരെ ശിക്ഷിക്കാം, അവരിപ്പോൾ ളാലിമീങ്ങൾ തന്നെയാണ്. പിന്നെ പറയുന്നത് വലില്ലാഹി മാഫിസ് സമാവാതി വ മാഫിൽ അർദ്, ആകാശഭൂമികളുടെ അധികാരം അള്ളാഹ്ക്കാണ്. യഗ്ഫിറു ലിമൻ യശാഉ വ യുഅദിബു മൻ യശാ, ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നവനെ മാപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാപ്പ് കൊടുക്കുകയും ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നു അവൻ. ഏതാ അത് ഇതിൻ്റെയൊക്കെ ശേഷം പറഞ്ഞ വർത്തമാനാണ്. അതിൻ്റെ മുമ്പ് പറഞ്ഞ, അഥവാ മക്കക്കാരിനി നന്നാകുകയില്ല എന്ന തീർപ്പിൽ എത്താൻ തോന്നുന്ന ഒരു സന്ദർഭത്തിൽ അങ്ങനെ തോന്നേണ്ടതില്ല, ഇനിയും കാലമുണ്ട്, അള്ളാഹ്ക്കാണ് അറിയാം എന്ന് പറയാൻ വേണ്ടിയാണ് ഇവിടെ ഇത് പറയുന്നത്. കാരണം പിന്നീട് കണ്ടല്ലോ, ഒരു കാലത്ത് യദ്ഖുലൂന അഫ്വാജ, പന്ത്രണ്ട് കൊല്ലം പണിയെടുത്തിട്ട് അംഗീകരിക്കാത്ത ആളുകൾ പിന്നീട് മക്ക ഫത്ഹാകുമ്പോൾ, അഥവാ ഈ സംഭവം കഴിഞ്ഞ് ഈ ആയത്തൊക്കെ ഇറങ്ങി ഒരു എട്ടോ ഒമ്പതോ ഒമ്പത് കൊല്ലമാകുമ്പോൾ യദ്ഖുലൂന അഫ്വാജ, കൂട്ടം കൂട്ടമായിട്ട് ഇസ്ലാം സ്വീകരിക്കുന്നതാണ് പിന്നീട് കണ്ടത്.
കാരണം അള്ളാഹു താല നിശ്ചയിച്ച ഒരു സമയമുണ്ടാകും, ഒരു ജനതക്ക് ഒരു സംഗതി കേട്ടാൽ അത് പ്രാവർത്തികമാക്കാൻ കേട്ടപാടെ പറ്റുന്ന ആളുകളുണ്ടാകും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ല. പ്രത്യേകിച്ചും ഒരു സമൂഹത്തിന് ഒന്നാകെ മാറാൻ അതിൻ്റേതായ സാവകാശം ഒക്കെ വേണ്ടി വരാൻ സാധ്യതയുണ്ട്. സമൂഹങ്ങളുടെയൊക്കെ ചരിത്രം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് നിരാശരാവേണ്ടതില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസികളും മനസ്സിലാക്കാനും തെറ്റായ തീർപ്പുകളിലെത്തി അവരോട് നിങ്ങളിനി നന്നാവില്ല എന്നൊന്നും പറയേണ്ടതില്ല എന്ന് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ സംഗതി, പിന്നെ നല്ലത് പറയണം എന്നൊക്കെ പറഞ്ഞതും വെച്ചിട്ടാണ് ഈ കാര്യം അള്ളാഹു തആല പറയുന്നത്. എന്നിട്ട് രണ്ട് സാധ്യതകളാണുള്ളത്. ഈ യശ ഇർഹംക്കും, അള്ളാഹുവിന്റെ അടിമകളോട് അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ വെറുതെ അവനങ്ങ് ഉദ്ദേശിച്ച് എന്തെങ്കിലും കുട്ടി കളിപ്പാട്ടം കൊണ്ട് കാണിക്കുന്നത് പോലെ എന്തോ കാണിച്ചു കളയുമെന്നല്ല. അള്ളാഹു കാരുണ്യം കാണിക്കണം എന്ന് ഉദ്ദേശിക്കാൻ അള്ളാഹുവിൻ്റെതായ ക്രൈറ്റീരിയ, അള്ളാഹുവിൻ്റെതായ മാനദണ്ഡമുണ്ട്. അതൊത്തവനോട് അള്ളാഹ് കാരുണ്യം കാണിക്കും. ഔ യശ യുഅസിബുക്കും, അല്ലെങ്കിൽ ശിക്ഷാർഹനായ അള്ളാഹു ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുക ആരെയാണ്, അള്ളാഹിന്റെ ശിക്ഷക്ക് അർഹരാകുക ആരൊക്കെയാണെന്ന് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. ആ അർഹത നേടുന്നവരെ അവൻ ശിക്ഷിക്കുകയും ചെയ്യും. അതൊക്കെ അള്ളാഹുവിന് നന്നായി അറിയാം, ആരെയാണ് രക്ഷിക്കേണ്ടത്, ആർക്കാണ് മാപ്പ് കൊടുക്കേണ്ടത്, ആർക്കാണ് ശിക്ഷിക്കേണ്ടത് എന്നൊക്കെ അറിയാം. പിന്നെ പറയുന്നത് വമാ അർസൽനാക അലൈഹിം ഹഫീല വക്കീല എന്നാണ്. അവരുടെ വക്കീലായിട്ട് താങ്കൾ അയക്കപ്പെട്ടിട്ടില്ല, നാം താങ്കളെ അയച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതെന്തിനാണ് പറയുന്നത്? ഒന്ന്, ഞാൻ പരാജയപ്പെട്ടല്ലോ, ഇത്രയും കാലം പണിയെടുത്തിട്ട് ഇവരൊന്നും നന്നായില്ലല്ലോ, ഇവരൊന്നും സത്യം അംഗീകരിച്ചില്ലല്ലോ എന്നോർത്ത് റസൂല് സങ്കടപ്പെടേണ്ടതില്ല. കാരണം മറ്റു പലയിടത്തും പറഞ്ഞതുപോലെ വമാ അലൈക ഇല്ലൽ ബലാഗുൽ മുബീൻ, താങ്കൾക്ക് വ്യക്തമായി എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ് ബാധ്യതയുള്ളത്. അല്ലാതെ അവരെ സത്യത്തിലാക്കണം, അവരെ ഹിദായത്തിലാക്കണം എന്നൊന്നും താങ്കളെ ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് താങ്കൾ എന്ത് വേണ്ടതില്ല, പന്ത്രണ്ട് കൊല്ലം പണിയെടുത്തിട്ടും അവരൊന്നും ആയില്ലല്ലോ എന്ന് സങ്കടപ്പെടേണ്ടതില്ല. വലാ തുസ്അലു അൻ അസ്ഹാബിൽ ജഹീം, നരകത്തിൽ പോകുന്നവരെ കുറിച്ച് താങ്കൾ ചോദിക്കപ്പെടുകയില്ല എന്ന് പറയുന്നുണ്ട് മറ്റൊരിടത്ത്. അഥവാ എന്തുകൊണ്ട് താങ്കളെ പറഞ്ഞയച്ചിട്ട് ഇത്രയധികം ആളുകൾ അവിടെ നിന്ന് നരകത്തിൽ പോയി? അധ്യാപകരോട് ചോദിക്കാറുണ്ട്, വിദ്യാർത്ഥികൾ എന്തുകൊണ്ട് ഇങ്ങനെ കൂട്ടത്തോടെ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ ഇത്ര പേര് നിങ്ങളുടെ ക്ലാസ്സിൽ പരാജയപ്പെടാൻ എന്താ കാരണം? ഇങ്ങനെ പലരോടും പല ചോദ്യങ്ങളും ചോദിക്കലുണ്ട്. എന്നാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധിതര് എന്തുകൊണ്ട് ഇത്ര പേര് നരകത്തിൽ പോയി എന്നതിൻ്റെ ഉത്തരവാദിത്വമൊന്നും അദ്ദേഹം ഏൽക്കേണ്ടതില്ല. അദ്ദേഹം അദ്ദേഹത്തിന് ഏൽപ്പിച്ച പണി ബലാഗ്, അത് നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അതിനാണ് ഇത് പറയുന്ന ഒന്ന്. രണ്ടാമതൊരു സംഗതി കൂടിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ പരാജയപ്പെട്ടു എന്ന് പിന്നെ എതിരാളികൾക്കും വിലയിരുത്താം. മുഹമ്മദ് പന്ത്രണ്ട് കൊല്ലം പണിയെടുത്തിട്ട് എന്തുണ്ടായി? വെറുതെയായി ഇതൊക്കെ, ഇതൊന്നും നടക്കൂല. പിന്നീട് അവനിവിടുന്ന് പോകേണ്ടിയും വന്നു, പരാജയപ്പെട്ടു എന്നൊക്കെ വിലയിരുത്തുന്ന ആളുകളുണ്ട്. പന്ത്രണ്ട് കൊല്ലം പണിയെടുത്തിട്ട് വല്ല കാര്യമുണ്ടോയോ, അതുകൊണ്ട് നിർത്തിക്കൂടെ ഈ പണി എന്ന് ചോദിക്കുന്ന എതിരാളികളുണ്ട്. അവർക്കും മറുപടിയാണ് വമാ അർസൽനാക അലൈഹിം വക്കീല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന ഇത് പരോക്ഷമായി അവർക്കും മറുപടിയാണ്. അഥവാ അങ്ങനെ വേറൊരിടത്ത് വമാ അർസൽനാക അലൈഹിം ഹഫീള, അവരെ സൂക്ഷിപ്പുകാരനായിട്ട്. കാരണം അവരുടെ ഒരു വാദം, ഇത് അള്ളാഹുവിന്റെ റസൂലാണെങ്കിൽ ഇത് വിജയിക്കണമായിരുന്നു, എല്ലാവരും ഇത് അംഗീകരിക്കണമായിരുന്നു. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദൂതൻ വന്നിട്ട് എല്ലാവരെയും അങ്ങ് അങ്ങ് മാറ്റിക്കളയണം, അതൊന്നും നടന്നില്ലല്ലോ, അതുകൊണ്ട് ഇത് അള്ളാഹിന്റെ റസൂലാണെന്നൊക്കെ വെറുതെ പറയാണ് എന്നുള്ള ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. അതുണ്ട് അന്തരീക്ഷത്തിൽ. അതിനുള്ള പരോക്ഷമായ മറുപടിയാണ് എത്തിച്ചു കൊടുക്കാനല്ലാതെ എത്തിച്ചു കൊടുക്കാനല്ലാതെ അവരുടെ കാര്യം താങ്കളെ ഏൽപ്പിച്ചിട്ടില്ല. എത്തിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ പിന്നെ മുഅ്മിനാകാം, അല്ലെങ്കിൽ കാഫിറാകാം, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് അത് അങ്ങനെ അല്ലാതെ അവരെ ഇത്രാം തീയതിക്കുള്ളിൽ ഇത്ര കൊല്ലത്തിന്റെ ഉള്ളിൽ വിശ്വാസികളാക്കിക്കൊള്ളണം എന്നൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ചിട്ടില്ല. സന്ദേശം എത്തിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളൂ. വിശ്വാസികളിൽ തന്നെയും വിശ്വാസ ദൗർബല്യമുള്ള ആളുകൾ, പിതാവ് ഇസ്ലാം സ്വീകരിച്ചു, എന്നാ പിന്നെ മക്കളും ശരി ഞങ്ങളും വരാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഭർത്താവ് ഇസ്ലാം സ്വീകരിച്ചു, ആ ശരി ഭാര്യയും കൂടെ കൂടി, അങ്ങനെയൊക്കെ പിന്നെ ഉറച്ച തീരുമാനം എടുക്കാതെ തന്നെ മുസ്ലിമായ ആളുകൾ എല്ലാ കാലത്തും എല്ലായിടത്തും ഉണ്ടാകും, മക്കയിലുണ്ടായിട്ടുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ചിന്തയാണ് ഈ റസൂൽ ഇത്ര കാലം പണിയെടുത്തിട്ട് എന്ത് കാര്യം, എന്തപ്പോ ഇവിടെ ഉണ്ടായത്, എന്ത് ഫലമുണ്ടായി അതുകൊണ്ട്? അതിനുള്ള അവർക്കുള്ള മറുപടിയാണ് വമാ അർസൽനാക അലൈഹിം വക്കീല, താങ്കളെ അവരുടെ മേൽ വക്കീലായിട്ട് അയച്ചിട്ടില്ല, അഥവാ അവരെ ഇത്ര കൊല്ലത്തിനുള്ളിൽ ഇന്നതാക്കിക്കൊള്ളണമെന്നൊന്നും താങ്കളെ ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ എന്തേ ഉള്ളൂ, വമാ അർസൽനാ ഒമാ അലൈക ഇല്ലൽ ബലാഗുൽ മുബീൻ, സംഗതി സന്ദേശം എത്തിക്കൽ മാത്രമേ താങ്കളുടെ ഡ്യൂട്ടിയുള്ളൂ എന്ന് പലയിടത്തും പറഞ്ഞതുപോലെ, അല്ലാതെ വക്കീലായിട്ട് അയച്ചിട്ടില്ല. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് സംഗതി മനസ്സിലാകാൻ പറ്റുന്ന തരത്തിലാണ് അള്ളാഹു താല ഇത് പറയുന്നത്. അഥവാ അടിമകളെക്കുറിച്ച് അള്ളാഹുവിനാണ് നന്നായിട്ട് അറിയാം, അതിൽ വേറെ ആരും വിധി പറയാൻ നിൽക്കേണ്ടതില്ല. നന്നാകുകയില്ല എന്നോ നന്നാകുമെന്നോ ഒന്നും പറയാൻ നിൽക്കേണ്ടതില്ല, അതൊക്കെ അള്ളാഹുവിനാണ് അറിയാം. ചിലർ ചിലർക്ക് അള്ളാഹു താല കാരുണ്യം കൊടുക്കും, ചിലർക്ക് അള്ളാഹു താല ശിക്ഷ കൊടുക്കും. അതൊക്കെ അവരുടെ അർഹത നോക്കി അവനാണ് അറിയുക എന്നും. എന്നാൽ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് വിചാരിച്ച് റസൂല് സങ്കടപ്പെടേണ്ടതില്ല, വിശ്വാസികൾ സംശയിക്കേണ്ടതില്ല, എതിരാളികൾ ഞെളിയേണ്ടതില്ല. ഇതൊക്കെ ഈ ആയത്തിന്റെ സന്ദേശത്തിന്റെ ഉദ്ദേശ്യമാണ്. അള്ളാഹു അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.